വിരമിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ ഐ എം വിജയന് സ്ഥാനക്കയറ്റം. വിരമിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഫുട്ബോൾ താരം ഐ എം വിജയന് കേരള പോലീസിൽ സ്ഥാനക്കയറ്റം. എം എസ് പിയിൽ അസിസ്റ്റന്റ് കമാൻഡന്റായ അദ്ദേഹത്തിന് ഡെപ്യൂട്ടി കമാൻഡന്റായി സ്ഥാനക്കയറ്റം നൽകി. ഫുട്ബോളിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് സ്ഥാനക്കയറ്റം. സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം. ഫുട്ബോൾ മികവുമായി പതിനെട്ടാം വയസ്സിലാണ് ഐ എം വിജയൻ അതിഥി താരമായി പോലീസിലെത്തുന്നത്. കേരള പോലീസ് ഫുട്ബോൾ ടീമിന്റെ നെടുംതൂണുകളിൽ ഒന്നായി വിജയൻ പിൽക്കാലത്ത് മാറി. V P Sathyan, U Sharaf Ali, C V Pappachan, K T Chacko, P P Tobias അടക്കമുള്ള കേരള പോലീസ് ഫുട്ബോൾ ടീമിന്റെ സുവർണ സംഘത്തിലെ അവസാന കണ്ണിയാണ് ഐ എം വിജയൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ കോൺസ്റ്റബിളായാണ് ജോലിയിൽ പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പോലീസ് വിട്ട് കൊൽക്കത്ത മോഹൻ ബഗാനിലേക്ക് കളിക്കാൻ പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പോലീസിൽ തിരിച്ചെത്തി. തൊണ്ണൂറ്റിമൂന്നിൽ വീണ്ടും പോലീസ് വിട്ട Vijayan Mohun Bagan, East Bengal, J C T, F C Cochin, Churchill Brothers ക്ലബ്ബുകൾക്കായി കളിച്ചു. തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ പന്ത്രണ്ട് വർഷം ഇന്ത്യൻ ടീമിലെ നിറസാന്നിധ്യം. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായും ഏറെക്കാലം. എൺപത്തിയെട്ടുകളിൽ നിന്ന് മുപ്പത്തിയൊമ്പത് ഗോളുകൾ. രണ്ടായിരത്തിയാറിൽ ഈസ്റ്റ് ബംഗാളിൽ കളിക്കവേ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. പിന്നീട് എ എസ് ഐ ആയി വീണ്ടും കേരള പോലീസിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റായി. രണ്ടായിരത്തി രണ്ടിൽ അർജുന അവാർഡും ഈ വർഷം പത്മശ്രീ നൽകിയും രാജ്യം ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തഞ്ചിന് തൃശൂർ കോലത്തുംപാടം അയനിവളപ്പിൽ മണിയുടെയും കൊച്ചമ്മുവിന്റെയും മകനായാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ M K Joseph D G P ആയിരിക്കെയാണ് പോലീസിന്റെ സെലക്ഷൻ ട്രയൽസിനിറങ്ങുന്നത്. കളിമിടുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിലും പതിനെട്ട് വയസ്സ് തികയാത്തതിനാൽ ടീമിലെടുത്തില്ല. അതിഥി താരമായി ടീമിൽ കളിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പോലീസ് കോൺസ്റ്റബിളായി നിയമിതനാവുകയായിരുന്നു.